ഇരുവൃക്കകളും തകരാറിലായ യുവാവ് സഹായം തേടുന്നു. മലപ്പുറം തിരൂർ പച്ചാട്ടിരി സ്വദേശി ചെറിയപറമ്പിൽ ഷാജിയാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. 45 ലക്ഷം രൂപയാണ് വൃക്ക മാറ്റിവെക്കാൻ വേണ്ടത്.
48-കാരൻ ഷാജിയാണിത്. ഭിന്നശേഷിക്കാരിയായ ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. കൂലിപ്പണിക്ക് പോയാണ് കുടുംബം നോക്കിയിരുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ രോഗം ഷാജിയെയും കുടുംബത്തെയും തളർത്തി. ഇരുവൃക്കകളും തകരാറിലാണ്. ഇപ്പോൾ ജോലിക്ക് പോകാനാകുന്നില്ല. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടേഴ്സ് നൽകിയ നിർദ്ദേശം.
പുറത്തുനിന്നാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യണത്. ചിലവ് 2300 ഉറുപ്പ്യോളം വരുന്നുണ്ട്. ജോലിക്കൊന്നും പോകാൻ വയ്യ. പിന്നെ രണ്ട് കുട്ടികളാണ്, പഠിക്കുകയാണ് അവർ.
ഞാനൊരു ഭിന്നശേഷിക്കാരിയാണ്. മക്കളാണെങ്കിൽ പഠിക്കുകയാണ്. ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല.
ഡയാലിസിസ് ചെയ്യാൻ മാസം 30,000 രൂപ വേണം. വൃക്ക മാറ്റിവെക്കാൻ 45 ലക്ഷം രൂപ ചിലവ് വരും.
നാം എല്ലാവരും കൂടി ഒന്ന് കൈകോർത്ത് മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മുടെ സഹോദരനെ രക്ഷിക്കാനാവും. അവനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ, ആരോഗ്യവത്തായ ഒരു ജീവിത സഞ്ചാരത്തിന് പാകപ്പെടുത്താൻ, അവനെ ഈ രോഗത്തിൽ നിന്ന് അവനെ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കൂടി കൈകോർക്കാം.
നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. കനിവുള്ളവർ കനിയുമെന്നാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ. 24 തിരൂർ.